ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പാപ്പനംകോടിന് സമീപമാണ് കേട്ടോ. പാപ്പനംകോട് ജംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പം തന്നെ വലതുവശത്ത് ശ്രീരാഗം ശ്രീവത്സം ഓഡിറ്റോറിയം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഓഡിറ്റോറിയത്തിന് അടുത്തൂടെ ശ്രീരാഗം റോഡെന്ന് പറഞ്ഞത് ആ താഴോട്ട് കാണുന്നുണ്ട്. നമുക്ക് ഈ റോഡ് ഇറങ്ങുമ്പോൾ തന്നെ ഇടത്തോട്ട് ദേവി നഗറിനകത്ത് നമുക്കൊരു 14 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ശരിക്കും രണ്ട് ആക്സസ് ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നാണെങ്കിൽ ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വരുന്നത്. പക്ഷേ നമുക്ക് കാരക്കാമണ്ഡപം ജംഗ്ഷനിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു 150 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. കാരക്കാമണ്ഡപം ജംഗ്ഷനിൽ നിന്നുള്ള വഴിയാണെങ്കിൽ നമുക്ക് കാറ് കയറുന്ന വഴിയാണ്. ലോറി സൈറ്റ് ആണെങ്കിൽ ഈ റൂട്ട് വഴിയായിരിക്കും നമ്മുടെ സൈറ്റിലേക്ക് പോവുക. അപ്പോൾ എന്തായാലും നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കിയുള്ള വിഷ്വൽസ് കാണാം. നമ്മുടെ പ്രോപ്പർട്ടിയുടെ സെക്കൻഡ് എൻട്രൻസ് വരുന്നത് ആ കാരക്കാമണ്ഡപം ജംഗ്ഷനിൽ നിന്നാണ് കേട്ടോ. കാരക്കാമണ്ഡപം ജംഗ്ഷനിൽ പോപ്പുലർ ഹുണ്ടായിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്കൊരു ചെറിയൊരു വഴി കാണാൻ സാധിക്കും. ചെറിയ വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഇന്നോവ കാർ പോകുന്ന വഴിയാണ് കേട്ടോ. പക്ഷേ ലോറി അതുവഴി പോകത്തില്ല. അതായത് നമ്മുടെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ടൈമിലൊക്കെ നമുക്ക് ആ ശ്രീവത്സത്തിൻ്റെ അടുത്തൂടെയുള്ള വഴി ഉപയോഗപ്പെടുത്തേണ്ടി വരും. നമുക്ക് ബസ്സിലൊക്കെ വന്ന് ഇറങ്ങുവാണെങ്കിൽ ഇവിടെ നമുക്ക് നടന്നിറങ്ങാവുന്ന ദൂരം മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. നമ്മുടെ കാരക്കാമണ്ഡപം ജംഗ്ഷനിൽ നിന്ന് വരുന്ന വഴി ഇതാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു 200 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നമ്മുടെ ദേവി നഗർ വഴി വരുവാണെങ്കിൽ ഇതാ ഈ ഒരു റോഡാണ്. നിങ്ങൾക്ക് ആ റോഡിൻ്റെ വീതി മനസ്സിലാവും. നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി നമുക്ക് വീട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വഴി ഉപയോഗപ്പെടുത്താം. നമുക്ക് അത്യാവശ്യം ഒരു ഇന്നോവ പോലുള്ള വണ്ടികളൊക്കെ സുഖമായിട്ട് അകത്തൂടെ വരും കേട്ടോ. ഈ ഒരു റോഡ് വഴി തന്നെ നമുക്ക് അകത്തേക്ക് വരുന്നുണ്ടാവും. പക്ഷേ നമുക്ക് ലോറി കൊണ്ടുവരണം, അതായത് നമ്മൾ വീട് വെക്കുന്ന ടൈമിൽ വണ്ടിയൊക്കെ ഇറക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വഴി ഉപയോഗപ്പെടുത്താം. ദേ ഇവിടെ എല്ലാം ഫുള്ളൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇത് നമുക്ക് ചുറ്റുപാടും എല്ലാം നിറയെ വീടുകളെല്ലാം ഉണ്ട്. നമുക്ക് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലാണ്. ദേ നമുക്കിത് മൊത്തത്തിൽ 14 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിപ്പോൾ നമുക്ക് മൊത്തത്തിൽ വേണമെങ്കിലും കൊടുക്കും. ഇനി അതല്ലാതെ ഇവർ നൂല് കെട്ടി ഇങ്ങനെ പ്ലോട്ടുകൾ തിരിച്ചിട്ടിട്ടുണ്ട്. 3 പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ വേണമെങ്കിൽ കൊടുക്കും. അതാണെങ്കിൽ നമുക്കൊരു 3-3.5 സെൻറ്റ് മുതൽ മേളിലോട്ട് എത്ര വേണമെങ്കിലും വാങ്ങാൻ സാധിക്കും കേട്ടോ. അതായത് 3.5 സെൻറ്റ് തൊട്ട് 14 സെൻറ്റ് വരെ വേണമെങ്കിലും മൊത്തത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. ഇപ്പോൾ ചെറിയ പ്ലോട്ടുകളായിട്ട് വരുമ്പോൾ നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 8.5 ലക്ഷം രൂപയും, ഇനി അതല്ല മൊത്തത്തിലാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 7.5 ലക്ഷം രൂപയ്ക്കും വാങ്ങാൻ സാധിക്കും. കാരണം ചെറിയ പ്ലോട്ടുകളാകുമ്പോൾ നമുക്ക് ഈ വഴി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും വഴിയിൽ നമുക്ക് കുറച്ച് സ്ഥലം പോകും. അപ്പോൾ ആ സ്ഥലത്തിൻ്റെതും കൂടെ ബാക്കിയുള്ളതിൽ കോമ്പൻസേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ദേ ഈ രീതിയിലാണ് നമുക്ക് പ്ലോട്ടുകൾ തിരിച്ചിട്ടുള്ളത്. ഒരു 3.5 സെൻറ്റ് 4 സെൻറ്റ് ആ രീതിയിൽ പ്ലോട്ടുകൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ പ്ലോട്ടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ ഇനി ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് ഓണറായിട്ട് തന്നെ ഡീൽ ചെയ്യാം. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 8.5 ലക്ഷം രൂപയാണ്. അതുപോലെ മൊത്തത്തിൽ ഈ 14 സെൻറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 7.5 ലക്ഷം രൂപയാണ് കേട്ടോ. ഏകദേശം ഇനി നമുക്ക് ചുറ്റുവട്ടം മതിലുണ്ട്. ദാ ഈ ഒരു ഭാഗത്ത് മാത്രം വേണമെങ്കിൽ മതിൽ കെട്ടേണ്ടി വരും കേട്ടോ. ഈ ഒരു ഭാഗത്ത് മാത്രം നമുക്കിനി മതിൽ കെട്ടി ചുറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.